ആഡംബര കല്യാണത്തിന്റെ അവസാന വാക്കെന്നോണമാണ് anant ambani Radhika മർച്ചന്റ് വിവാഹം മുംബൈയിൽ പൊടിപൊടിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും പ്രമുഖരെത്തി. ഇനി പോസ്റ്റ് വെഡിംഗ് ആഘോഷങ്ങൾ ലണ്ടനിലാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അംബാനി കല്യാണത്തിന്റെ വാർത്തകൾ അവസാനിക്കുന്നേയില്ല. പ്രധാനമന്ത്രി മുതൽ രാജ്യത്തെ രാഷ്ട്രീയക്കാരും സിനിമാ വ്യവസായ പ്രമുഖരും അണിനിരന്ന വിവാഹത്തിൽ ഗാന്ധി കുടുംബത്തിന്റെ സാന്നിധ്യം ഉണ്ടായില്ലെന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. കല്യാണത്തിനെത്തിയില്ലെന്ന് മാത്രമല്ല, അടുത്തിടെ ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ നിന്നും പിസ്സ കഴിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുത്തിട്ടും എന്തുകൊണ്ടായിരിക്കും ഗാന്ധി കുടുംബം അംബാനി കല്യാണത്തിൽ നിന്നും വിട്ടുനിന്നത്? ക്ഷണം കിട്ടാത്തതുകൊണ്ടാണോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. mukesh ambani നേരിട്ടെത്തിയാണ് രാഹുലിനെയും സോണിയയെയും മകനെ വിവാഹത്തിന് ക്ഷണിച്ചതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിയുടെ തീരുമാനമെന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. ഹിൻഡൻബർഗ് വിഷയത്തിലടക്കം അംബാനി അദാനി കൂട്ടുകെട്ടുയർത്തി നിരന്തരം നരേന്ദ്രമോദി സർക്കാരിനെ കടന്നാക്രമിക്കുന്ന രാഹുൽ അംബാനി വിവാഹത്തിൽ പങ്കെടുക്കുന്നതിൽ ഒരു വിരോധാഭാസമുണ്ട്. വിവാഹത്തിൽ പങ്കെടുത്താൽ അത് തന്റെ നിലപാടിന് കനത്ത പ്രഹരമുണ്ടാക്കുമെന്ന തീരുമാനത്തിൽ വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതിലൂടെ താൻ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്കൊപ്പമുണ്ടെന്ന സന്ദേശം കൂടി മുന്നോട്ട് വെക്കുകയാണ് രാഹുൽ. മമതാ ബാനർജി, ലാലു പ്രസാദ് യാദവ്, ഉദ്ധവ് താക്കറെ, അഖിലേഷ് യാദവ് അടക്കം ഇന്ത്യ സഖ്യത്തിലെ നിരവധി നേതാക്കൾ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഡി കെ ശിവകുമാർ ഉൾപ്പെടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചില കോൺഗ്രസ് നേതാക്കളും എത്തി വിവാഹത്തിന്. അംബാനിയുടെ അശ്ലീല വിവാഹത്തിൽ പങ്കെടുക്കാൻ പൊളിറ്റിക്കൽ ക്ലാസ് മുഴുവനും പോകുമ്പോൾ രാഹുൽ തന്റെ ക്ലാസ് കാണിച്ചുവെന്നാണ് പ്രശാന്ത് ഭൂഷൺ എക്സിൽ കുറിച്ചത്. ബി ജെ പി നേതാവ് സ്മൃതി ഇറാനി, ഏക്നാഥ് ഷിൻഡെ, ലാലു പ്രസാദ് യാദവ്, മമത, അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ വിവാഹത്തിനെത്തിയപ്പോൾ രാഹുൽ തെരുവിലാണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോയും അദ്ദേഹം എംബഡ് ചെയ്തിട്ടുണ്ട്. രാഹുൽ പിസ കഴിക്കുന്ന ചിത്രത്തിന് വലിയ കയ്യടിയാണ് കിട്ടുന്നത്. ദശാബ്ദത്തിലെ ഏറ്റവും വലിയ വിവാഹത്തിനുള്ള ക്ഷണം നിരസിച്ച ശേഷം കഫേയിൽ പിസ ആസ്വദിക്കുന്ന rahul gandhi ആഹാ അന്തസ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം വൈറലാവുന്നത്. അംബാനിക്ക് രാഷ്ട്രീയ നേതാക്കളെ വിലക്കെടുക്കാമെന്നും അതിന് രാഹുലിനെ കിട്ടില്ലെന്നും ചിലർ പ്രതികരിക്കുന്നു. എന്തായാലും ചങ്ങാത്ത മുതലാളിത്തം രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അംബാനി കല്യാണത്തിന് ഞാനില്ലെന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ തീരുമാനത്തിന് ആഴമേറെയുണ്ട്.